എനിക്കിങ്ങനെ ഗെയിം തുടങ്ങും. ഏത് റൂമിൽ കയറിയാലും വേൾഡ് എൻഡ് here. ഐശ്വര്യമുള്ള തുടക്കമാണ് മുത്തേ. നൈസടാ. ഓ ഇതിപ്പോൾ ഓൾറെഡി കറക്റ്റ് അടുത്ത് തന്നെ എത്തിയല്ല, ഇനി ഇവിടുന്ന് പോണ്ടല്ലേ മുത്തേ. നൈസ്. അവിടെ ഇത് കണ്ടോണം എൻ്റെ പൊന്നോ, എന്ത് മാരക ഇറക്കമെന്നാണിത്. നൈസ്. എടാ അവ ഇതിൻ്റെ അകത്ത് എവിടെ? എ കെ അബി, അബി വണ്ടി എവിടെടാ വണ്ടി? എടാ ഞാൻ എന്തായാലും ഇവിടെ കാർ ഇതൊരു റിവീലിംഗ് ഷോയാ ഇത്. മറ്റേ ഇത് ഇവിടെ ഉണ്ടല്ലോ ഈ സ്ഥലം നേരത്തെ നമ്മളെപ്പോഴും റിവീൽ ചെയ്യണം, എല്ലാ വണ്ടിയും റിവീൽ ചെയ്യണമല്ലോ. ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട്. ആ നവാബ് വന്നിട്ടുണ്ട്, നവാബ് മുത്ത് വന്നിട്ടുണ്ട്. അബീനെ കാണാനില്ല മുത്തേ. ഓ അച്ഛൻ അവൻ്റെ വണ്ടിയാണെങ്കിൽ ഞാൻ മാറിക്കിട്ട് ഇപ്പം കാണല്ലേ എല്ലാവരും കാണാൻ. മാറി മാറിക്കിട്ട് മാറിക്കിട്ട് മാറിക്കിട്ട്. എടാ മുത്തേ നിൻ്റെ വണ്ടി മാത്രം നമ്മൾ റിവീലിങ്ങിന് വന്നില്ലെന്ന് ലൊട്ട പറയല്ലേ മുത്തേ. വന്നിട്ടുണ്ട്, ഇത്തി വൈകിയാണെങ്കിലും അവൾ വന്നിട്ടുണ്ട്. എടാ ഇത് മിന്നൽ മുരളിയുടെ വണ്ടിയായിരുന്നു. ഞാൻ വിചാരിച്ചു അവൻ്റെ ആയിരിക്കും അബീരെ. ഞാൻ പെട്ടെന്ന് എന്തേ കളറൊക്കെ കണ്ടപ്പം മുരളി ഇതെന്ത് വണ്ടിയാടാ? വേൾഡ് സീൽ എടുത്തിരിക്കും കേട്ടോ, ഡബ്ല്യു വണ്ടിയാടാ. ഡേയ് മുത്ത ഇത് കണ്ടാടാ, ഗോക്കു അല്ലേ? ഗോക്കു ആണ് നമ്മൾ, ഗോക്കു തന്നെ. Thanks. എടാ ഇത് എനിക്ക് വേണം വേൾഡ് സീലാണെന്നാണ് എനിക്ക് വേണം. ബ്ലൂ മോണായിക്കോട്ടെ, ബ്ലൂ മോണായിക്കോട്ടെ. മോണായിട്ട് പോണില്ലല്ലോ വണ്ടി ഓടിച്ചു. ആ കണ്ട പറഞ്ഞില്ലേടാ മുത്തേ, ബ്ലൂ മോണാക്കിയാ പിന്നെ പറയണ്ട മുത്തേ, ചില കാറൊക്കെ ഒന്ന് തിളങ്ങും. എന്നെ മറ്റേ ഗോക്കുവിൻ്റെ ബസ് അറിയാമല്ലോ. ഓ അത് കാണാൻ പറ്റൂല, അത്ര തിളക്കമാണ് തിളങ്ങണ. ആട്ടോ ബാക്ക്. എടാ നീ തിരിച്ച് ഈ റൂമിൽ തന്നെ കയറണേ കേട്ടോ, പുതിയ റൂം ഇടാൻ പോകണ്ട. ഈ റൂമിൽ തന്നെ പെട്ടെന്ന് കയറുക. ആട്ടോ ബാക്ക് ഇഷ്യൂ ആണെങ്കിൽ നീ പെട്ടെന്ന് എങ്ങനെയും ബി പി എൻ എന്തെങ്കിലും യൂസ് ചെയ്ത് കയറുന്നത് റിവീലാക്കാൻ നോക്കട്ടാ. പയ്യന്മാരൊക്കെ ഇവിടെ കാത്തിരിക്കണം മുത്തേ. ഓ ഇത് കൊള്ളാം അല്ലേ, കാണുന്തോറും ആ ഒരു ഡബ്ല്യു ഉണ്ട് കേട്ടോ. ഓക്കെ എല്ലാവരും വണ്ടി കേട്ട് പാർക്ക് ചെയ്യാം. ഓക്കെ എല്ലാവരും വണ്ടി, ആ എൻ്റെ വണ്ടി എനിക്ക് പാർക്ക് ചെയ്യട്ടെ, ഇത് ഒതുക്കി പാർക്ക് ചെയ്യാം. മിന്നൽ മുരളി ബ്രോ സീൻ വണ്ടി വിളിക്കുന്നുണ്ടോന്നാ. എൻ്റെ ന്യൂ കാർ നോക്കുന്ന നവാ നവാബ്. Thanks bro എന്നാ. ഇല്ല ഓ ഇല്ല ബ്രോ എന്നാ. Okay okay okay. Nawab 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 കൊള്ളാടാ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത് പുതിയ വണ്ടിയല്ലേ? സി പി എം നവാബ് കൊള്ളാടാ, കൊള്ളാം കൊള്ളാം കൊള്ളാം, നൈസായിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം നവാബേ, കൊള്ളാടാ, കൊള്ളാം കൊള്ളാം കൊള്ളാം. പുതിയ വണ്ടിയല്ലേ? Okay okay okay. Red box bro എൻ്റെ വണ്ടി നോക്കി എവിടെ? വാ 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 വാ. ഓ ബ്രദർ, എടാ ഇതേ സെയിം വണ്ടിയാണ് എൻ്റെ ഇരിക്കണ, സെയിം വണ്ടി സിക്കിലായിരിക്കണ സെയിം വണ്ടിയാണ് എൻ്റെ ഇരിക്കണ മുത്തേ. കണ്ട എൻ്റെ ജോക്കറിൻ്റെ അവൻ്റെ എന്തൊരിത് പോർഷ. യോ ബ്രദർ കണ്ട സെയിം വണ്ടിയാണ്, നമ്മൾ രണ്ടുപേരും സെയിം വണ്ടിയാണ് ബ്രദർ. നൈസറാ, നൈസ് ആയിട്ടുണ്ട് കേട്ടാ. നീ അത് കൊണ്ടുവന്ന എനിക്ക് ഇഷ്ടപ്പെട്ടു നൈസറാ മുത്തേ. കണ്ട എൻ്റെ അവൻ്റെ സെയിമടാ. എൻ്റെ ജോക്കർ അവൻ്റെ എന്തിന് പോ വേറെ കൂടെ വേറെ രീതിയിൽ വെച്ചേക്കണം. കൊള്ളാം അല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം.
ലൊട്ടലാകെ അടിക്കല്ലേ. അതെന്തിനാ അവിടെ തിളങ്ങണ അവിടെ കിടന്ന്? എടാ അവിടെ നിങ്ങൾ കണ്ടാടെ ഒരു തിളങ്ങണ സാധനം. പക്ഷേ അത് മിന്നൽ മുരളിയുടെ വണ്ടി അല്ലല്ലേ. നിൽക്കി അങ്ങോട്ട് വന്നോട്ടെ, അങ്ങോട്ട് വന്നോട്ടെ. എടാ അത് എടാ ഇതേപോലെ എടാ എൻ്റെ ബസ് കറക്റ്റ് ഇതേപോലെ എടാ അവൻ്റെ ആ ഇത് കണ്ടാ ഇതേപോലെയാണ് എൻ്റെ ഗോകുവിൻ്റെ ബസ്. ഒന്നും കാണത്തില്ല, ഭയങ്കര തിളക്കമാണ്. ഇത് ആരെന്നാലും ഇത് ആരെ വണ്ടി? നിൽക്കാൻ നോക്കിയോട്ടെ. പക്ഷെ അഴുക്കായ മുത്തേ പിന്നെ പിടിച്ചാ കിട്ടൂല മുത്തേ. സീത എടേ മുത്തേ കാര്യം പറയല. ഡബിൾ ബ്ലൂ ഒന്ന് ഓഫ് ആയിക്കോട്ടെ, എന്താണെന്ന് കാണാൻ പോലും പറ്റേണ്ടതാണ്. ഓ ബ്രദർ, എടാ ഞാൻ ഉള്ള പറയാല മുത്തേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എടാ ഞാൻ ഉള്ള സത്യം പറയാനല്ല, എനിക്ക് എന്താണെന്ന് അറിഞ്ഞു ഇവിടെ കണ്ടപ്പോൾ ഒരു ഇത് അങ്ങ് അടിച്ച്. നമുക്ക് ചില കാറുകൾ കാണുമ്പോൾ മനസ്സിൽ തോന്നില്ലേ, ഓ ഇത് അത്ര ഇതാണ്, അതേപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു. എടാ ഉള്ള കാര്യം പറയല്ല, ഇതേപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതേപോലത്തെ കാറിൻ്റെ ഇല്ലടാ. ഇതേ ഇത്ര എന്ന് വെച്ചാൽ ബസ്സുണ്ട്, ഇതേപോലത്തെ കാറില്ല. വേൾഡ് സെയിൽ വീണ്ടും ഇറങ്ങേണ്ടി വരും കേട്ടാ. ഉള്ള പറയാല, വേൾഡ് സെയിൽ വീണ്ടും ഇറങ്ങേണ്ടി വരും. യുവമാരൊക്കെ വേൾഡ് സെയിലിനാണ് എടുക്കണേടാ. ഷേ എന്തായാലും കൊള്ളാം അല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ അത് സിദാൻ്റെ ആ വണ്ടി മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് അങ്ങനെ എഴുത്തൊന്നുമില്ല എന്നാ കണ്ടാ ആ ഒരു ഇതുണ്ട്, നൈസായിട്ടുണ്ട് കേട്ടാ മുത്തേ. അത് കൊള്ളാം കേട്ടാ. ബി എൽ ഡ്രാഗോ അല്ല ലാർഡ് ലാർഡ് ഓക്കെ കൊള്ളാടാ, കൊള്ളാം കൊള്ളാം. ലൊട്ടയാണെ നമ്മൾ കൊള്ളാന്ന് പറയൂ. ഇല്ല ഇല്ല. എടാ മുരളി, ഇതെന്തൊരു സാധനം ഇത്? മുരളി ഇതെന്തോന്ന് ഇത് കൊള്ളാം കേട്ടാ. മുരളി ഡബ്ല്യു. എടാ മുര ഈ റൂമിൽ കയറിയാൽ എനിക്ക് മുരളി ഏ മുരളീരെ സിദാൻ്റെയും വണ്ടി മെയിനായിട്ട്. ബാക്കി കൊള്ളാം, അഴുക്കെന്നല്ല പറയണം, പക്ഷെ മെയിനായിട്ട് രണ്ട് ഈ രണ്ടെണ്ണം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓ ഇത് എൻ്റെ എൻ്റെ വണ്ടീൻ്റെ ആ ഒരു ഇതാണ്, മനസ്സിലായില്ലേ? അതിൻ്റെ എൻ്റെ സിക്കിരെ ഇരിക്കണതിൻ്റെ അതേ സെയിം വണ്ടിയാണ്, വേറെ രീതി വെച്ചേക്കണത്, വേറെ രീതിയിൽ വെച്ചേക്കണത്. കൊള്ളാല്ലേ എടാ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാ, ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടാ. എടാ ഇതേപോലത്തെ വണ്ടി ഛേ. എടാ എടാ ഇത് ഞാൻ ഓ എന്ത് പറയട്ടെന്നാണ്, വാക്കുകളില്ലടാ മുത്തേ, വാക്കുകളില്ല. ഇതും കൊള്ളാം കൊള്ളാം കൊള്ളാം, ഇതും കൊള്ളാം. മറ്റേ അവൻ്റെ സിദാൻ്റെ വണ്ടി രണ്ടും ഡബ്ല്യു, രണ്ടും ഡബ്ല്യു. ഇതും സിദാൻ്റെ വണ്ടിയും ഡബ്ല്യു. മുത്തേ എ കെ അബി ഇനി ഇനിയാണ് സീനാവാൻ കേട്ടോ. നിന്റെ വണ്ടി ഇതിനപ്പുറം ഡബ്ല്യു ആയിരിക്കണം മുത്തേ. അത് നിന്റെ റിവീലിങ്ങിനാണ് വന്നേക്കണ. നിന്റെ റിവീലിങ്ങിന് വന്നിട്ട് ബാക്കി കാർ ഇതിനേക്കാൾ ഡബ്ല്യു ആയിരിക്കും. എന്തായാലും നോക്കാം, എന്തായാലും നോക്കാം നോക്കാം. Please go to next location. എടാ ഇവിടെ വെച്ച് റിവീൽ ചെയ്യാം, ഇവിടെ വെച്ചാൽ റിവീൽ ചെയ്യണം.
ഇത് വേൾഡ് സെയിൽ അല്ലേ? വേൾഡ് സെയിൽ അല്ല, ഇതെല്ലാം വേൾഡ് സെയിലാണ് കേട്ടോ. വേൾഡ് സെയിലാണല്ലേ, പണിഞ്ഞ് പണിഞ്ഞായിരിക്കുമല്ലോ. വേൾഡ് സെയിലാണെന്ന് എനിക്ക് തോന്നണം. എനിക്ക് വേൾഡ് സെയിലായിട്ടാണ് ഫീൽ ആവണേ. അവിടെ ഇപ്പം നൈറ്റ് ഇടുമ്പോൾ കണ്ടോണേ കേട്ടാ. കണ്ടാ നൈറ്റ് ഇടുമ്പോൾ ഈ ഇങ്ങനത്തെ രണ്ട് മൂന്ന് കാറുണ്ട് മുത്തേ, തിളങ്ങും ഇരുന്ന് പൊന്നോ. എടാ അവൻ്റെ ആ കാർ എടാ മഞ്ഞ. എടാ എൻ്റെ ബസ്സും ഇങ്ങനെയുണ്ടാ. ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു എടാ. ഇത് ഇതൊന്നും എൻ്റെ ഇല്ലല്ല. ദേ ഒന്ന് ഇരുന്ന് നോക്കട്ടെ, ഇരുന്ന് നോക്കട്ടെ, ഇരുന്ന് നോക്കട്ടെ, ഇരുന്ന് നോക്കട്ടെ, ഇരുന്ന് നോക്കട്ടെ. കയറാൻ പറ്റൂലടാ. ഓ ഇത് വൺ സീറ്റ് ആണെന്ന് നോട്ടെ, ഇതിൽ കയറാൻ പറ്റില്ല തോന്നുന്നു കേട്ടാ. അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും, കയറാൻ പറ്റൂല. അശ്വിനാ? ഓ അശ്വിൻ നേരത്തെ. എടാ എനിക്ക് ഒന്നുകൂടെ വേൾഡ് സെയിൽ ഇറങ്ങേണ്ടി വരും, കാരണം അമ്മാതിരിയാണ് ഇതൊക്കെ. You by world sale എന്നാ. വേൾഡ് വേൾഡ് സെയിൽ തന്നെ, വേൾഡ് സെയിൽ തന്നെ. ഇത് വേൾഡ് സെയിൽ തന്നെ. മിന്നൽ മുരളിയുടെ കയ്യിലിരിക്കുന്ന വണ്ടി വേൾഡ് സെയിലാണ് മുത്തേ. REDFOX വേണോ? വേണ്ട മുത്തേ, വേണ്ട വേണ്ട. എടാ പക്ഷെ കാണുമ്പോൾ നമുക്ക് മനസ്സിലായി, ഒരു മനസ്സിൽ നിന്നൊരിത് വരൂലേ മുത്തേ. അതാണ് എനിക്ക് വേണ്ട, കുഴപ്പമില്ല, നിന്റെ ഇരിക്കട്ടെ മുത്തേ, കുഴപ്പമില്ല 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 കുഴപ്പമില്ല. നവാബ് ഞാൻ വേൾഡ് സെയിൽ വേൾഡ് സെയിലിന് എടുത്തോളാം മുത്തേ, വേൾഡ് സെയിലിന് എടുത്തോളാം മുത്തേ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓ ഇവൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ എന്തോ തോന്നുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ലടാ. സിക്കിയുടെ വണ്ടി കണ്ട, അതിൻ്റെ ഫ്രണ്ടിൽ ഈ സംഭവം കണ്ട, ഇത് കൊള്ളാല്ലേ? ഡേയ് വേൾഡ് സെയിൽ ഇറങ്ങണമെങ്കിൽ എൻ്റെ ഇരിക്കുന്ന രണ്ട് മൂന്ന് കാർ എടുത്ത് കളയണം. കളയണമെന്നല്ല, വിൽക്കണം. അത് കുറച്ച് സംഭവം ഉണ്ടാ, നോക്കണം. കുറച്ച് പരിപാടി ഉണ്ട് അതിൻ്റേതായിട്ടുള്ള വരുമ്പം. എവിടെ മൊത്തം? എവിടെ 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 എവിടെ? ഓ ഇത് എഫ് വണ്ണിൻ്റെ അല്ലടാ, എഫ് വണ്ണിൻ്റെ എഫ് വണ്ണിൻ്റെ. കൊള്ളാം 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 കൊള്ളാം. രണ്ടും കൊള്ളാം രണ്ടും കൊള്ളാം രണ്ടും കൊള്ളാം. എടാ സിദാൻ്റെ വണ്ടി എവിടെ പോയി? അതാരെടുത്തോണ്ട് പോയി മുത്തേ? ഓ ദേവരാജ് എന്തോന്ന് വന്നേക്കണ. ദേവരാജ് എക്സ് വന്നേ. എടാ നമ്മളെ റൂമിൽ ഇടയ്ക്ക് വന്നിട്ടുള്ള ആ പയ്യനാണ് ദേവരാജ്. കണ്ടാ കൊള്ളാം അല്ലേ? ഇത്രയും വണ്ടിയുടെ ഇടയ്ക്ക് നോക്കുമ്പോൾ ഇത് മാത്രം ഒരു വേറെ. കൊള്ളാം കൊള്ളാം. ആ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഇത് ഫോട്ടോ എടുക്കട്ടെ. മിന്നൽ മുരളീരെ വണ്ടിയും എൻ്റെ വണ്ടിയും സിക്കീരെ വണ്ടിയും ടർബോ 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 മുത്തേ ഇതിപ്പോൾ നമ്മൾ റിവീലിങ്ങിന് വന്നിട്ട് ഇവിടെ വന്നിരിക്കണ കാറുകൾ കണ്ടാ മുത്തേ. ഏ നമ്മളിപ്പോൾ ഇവിടെ ഒരുത്തൻ്റെ ഒരു സബ്സ്ക്രൈബറിൻ്റെ വണ്ടി റിവീലിങ്ങിനായിട്ടാണ് ഇവിടെ ഇപ്പം ഇത്രയും നമ്മൾ വന്നിരിക്കണ. അതിൻ്റെ ഇടയിൽ ഇവിടെ വേറെ വണ്ടികൾ വന്നിരിക്കണ കണ്ടാ മുത്തേ. എൻ്റെ വണ്ടി കണ്ടാൽ ഞെട്ടൂന്നാ. നീ കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ. തമ്പിലിടാ തമ്പിലിടാ. ഓ ഓ പുറപ്പെടുന്നേ. ആ വണ്ടി ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എവിടെ? എടാ ഈ വണ്ടി എൻ്റെ ഉണ്ട അല്ലേ? എൻ്റെ ഉള്ള വണ്ടിയല്ലായിരുന്നോ ഇത്? ഓ ഇത് എൻ്റെ ഉണ്ടായിരുന്ന വണ്ടിയാണ്ടാ അത്. അവ ഇപ്പം കൊണ്ടുവന്നൊരു ജീപ്പാ, എന്തൊരു സാധനം ഇത്? അതെൻ്റെ ഉണ്ടായിരുന്നതാണ്.
എൻ്റെ വണ്ടി നോക്ക്, കൊള്ളാം കൊള്ളാം കൊള്ളാം, കണ്ട് കൊണ്ട് കൊണ്ട് കണ്ട് കണ്ട് കൊള്ളാം. അടിക്കണെന്തര് പറഞ്ഞെന്തര് ലൊട്ട സെല്ലുണ്ടോന്നാ? എടാ നമ്മള് നമ്മളിവിടെ വന്നതിൻ്റെ പർപ്പസ് എന്തരും മുത്തേ, നടക്കണം തരും മുത്തേ. REDFOX bro car ഓടിക്കാൻ തരുമോ? നീ എടുത്തോ മുത്തേ, എടുത്തോ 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 എടുത്തോ. കുഴി കൊണ്ടല്ലേ മുത്തേ, അത്രേ ഉള്ളൂ. റിവീൽ ടൈം എന്നാ കൊണ്ടുവാടാ, റിവീലാക്കാം നിന്റെ വണ്ടി എടുത്ത നീ വാ. നിന്റെ ഓക്കെ മുത്തേ, നവാബെ എടുത്ത് ഓടിച്ചോ, കുഴി കൊണ്ടല്ലേ മുത്തേ, അത്രേ ഉള്ളൂ. ഇനി എൻ ജെ കെ ലുഫി, ആ അർജന്റീന. അടുത്ത് മെസ്സിയാണാ? ഇത് മെസ്സിയാണാ? Super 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 super. Only Portugal brother, only Portugal brother. പതിനാറ് രൂപയല്ലേ വേണ്ടണ്ടാ? നോക്കന്നാ എന്ത് എവിടെ? ഓ ഇത് ഞാൻ ഇതിൻ്റെ അകത്ത് കയറി ഇരുന്നോട്ടെ. ഇത് ആരോടിക്കണ? എടാ ദേവരാജിൻ്റെ പൈസ ഉണ്ട്. ഏ ആരും ഇല്ല ഇതിൻ്റെ അകത്ത്. ഏ എടാ ആരും ഇല്ലടാ ഈ വണ്ടിയുടെ അകത്ത്. ആരും ഇല്ലാതെ എങ്ങനെ ഇതിൻ്റെ അകത്ത് ഓടിച്ച ഈ വണ്ടിന്ന്? എടാ നിങ്ങൾ കണ്ട ആരും ഇല്ലായിരുന്നു ഈ വണ്ടിയിൽ. അവിടെ ഇതേപോലത്തെ ഒരു വണ്ടിയാണ് മറ്റേ ലവൻ എന്തേര് ഹസന് മറ്റേ ഗിഫ്റ്റ് കൊടുത്തല്ലേ നമ്മൾ പുഷപ്പ് ചലഞ്ചിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ റുബെക്സ് ഗിഫ്റ്റ് കൊടുത്ത ഇതിൻ്റെ വേറൊരു മോഡൽ വണ്ടിയാണ്, മനസ്സിലായില്ലേ? REDFOX കെയർ കയറാം കയറാം കയറാൻ മുത്തേ, വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. എടാ കയറാൻ പറ്റണില്ല, എടാ കയറാൻ പറ്റണില്ല, പറ്റണില്ല പറ്റണില്ല. എടാ ഇത് എൻ്റെ ഇരുന്ന വണ്ടിയാണ്ടാ, ഇവൻ്റെ ഈ ജീപ്പ് അതെന്തിനാ എൻ്റെ ഇരുന്നതാണ്. കയറാൻ പറ്റില്ല. ഒരു എടാ ഇത് ഒരു സീറ്റുള്ള ഒരു സീറ്റുള്ള വണ്ടിയാണ്, ഒരു സീറ്റുള്ള വണ്ടിയാണ്, കയറാൻ പറ്റൂല. വൺ സീറ്റ് കാറാണെന്ന് തോന്നുന്നത്. കണ്ട കയറാൻ പറ്റൂല കയറാൻ പറ്റൂല, എൻ്റെ ഇല്ല കയറാൻ പറ്റൂല, ഇല്ല ഇല്ല പറ്റണില്ല പറ്റണില്ല, പറ്റുന്നില്ലടാ പറ്റുന്നില്ല പറ്റുന്നില്ല. വൺ സീറ്റടാ, one seat one seat one seat. അതാണ് കണ്ടാ പറഞ്ഞില്ലേ, വൺ സീറ്റാണ്. ഇതിലാണേ കയറാം ഇതിലാണേ കയറാം. പക്ഷേ ഇതിൻ്റെ അകത്ത് ആളെ കാണാനില്ല. ലൊട്ടത്തര ലൊട്ടത്തരം. എടാ ഇത് ഞാൻ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഇത് ഞാൻ ഇപ്പോൾ വന്ന് ശ്രദ്ധിക്കണ്ടാ. ഗ്രാഫിക്സേ ലൊട്ടെ കുറഞ്ഞ് ഞാൻ അവിടെ കാത്തിരിക്കണ്ടാ മുത്തേ, കാണുന്നുണ്ട് മുത്തേ. ലൊട്ട ഇനി വേണ്ട മുത്തേ. ഇവിടെ ബ്ലൂ അണച്ചപ്പോൾ പോലും ഈ വണ്ടി കണ്ട സിദാൻ്റെ വണ്ടിയാണ് കേട്ടാ, സിദാൻ്റെ വണ്ടിയാണ് കേട്ടാ. ഇരിക്കണ ഇരിപ്പ് വേണ്ട. ഡബിൾ എയ്റ്റ് ഉണ്ടാ മുത്തേ, ഡബിൾ എയ്റ്റ് ഉണ്ട് കേട്ടാ. അതിശയിച്ചു പോയി അതിശയിച്ചു പോയി. എടാ ഒന്ന് മാറ്റടാ മുത്തേ, ഒന്ന് കേറട്ട്.
സിദാൻ ഇരിക്കുവാണ് മുത്തേ. എനിക്ക് എനിക്ക് ഡബ്ല്യു കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞല്ലോ. ഗോ ടു ഷോപ്പ് റിവീൽ എന്നാ. ഷോപ്പാടാ, എങ്ങോട്ട് പോവേണ്ടേ? ഷോപ്പ് എന്നല്ലേ അവൻ പറഞ്ഞേതാ. ചുമ്മാ ചുറ്റിക്കറങ്ങ്. സെല്ലെന്നാ. REDFOX എൻ്റെ റിവീലിന് വരൂ മിന്നൽ മുരളി. മുത്ത നീ ഇപ്പൊ കൊണ്ടുവന്ന കാറിനെക്കാളും വലിയ കാറാ മുത്തേ റിവീലിന് പോണ. ഇതാരും എന്ത് വെളിയിറങ്ങി നടക്കണ? ഏ REDFOX എന്നെ കണ്ടുപിടിയുന്ന. എടാ നമ്മളോട് ഒളിച്ചു കളി നടത്തണ മുത്തേ, ഇതെന്തിനു പറയണ നിങ്ങള്? REDFOX ഓടിക്കുന്ന. ഇല്ല എനിക്ക് ഇല്ല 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 എനിക്ക് ചാറ്റ് നോക്കണം സിദാൻ, നീ ചാറ്റ് നോക്കണം, എനിക്ക് ചാറ്റ് നോക്കണം. എടാ സിദാനെ, എടാ ആരോടിക്കണാ? ആ അവൻ തന്നെ അല്ലേ, അവൻ തന്നെ അവൻ തന്നെ. എടാ എനിക്ക് ചാറ്റ് നോക്കണം മുത്തേ, അതിനിടയിലേ അതിനിടയിൽ നമുക്ക് ഇതാക്കത്തില്ല. ക്ലൂ തരാന്നാ bro, drive my car brother. എനിക്ക് ചാറ്റ് നോക്കണ്ടാ മുത്തേ, അപ്പം അതിനിടയിൽ എനിക്ക് ഇതാക്കത്തില്ല. Are you ready എന്നാ അഭിമന്യു. മുത്തേ ഞാൻ ഇപ്പം ഇവൻ്റെ കൂടെയാണല്ല, നീ എവിടെ? നീ എടാ ഇവൻ ഇവൻ്റെ മുടി ഇപ്പം കാണത്തില്ല കേട്ടാ. ബസ് വണ്ടിക്കകത്ത് കയറിയപ്പോൾ അവൻ്റെ മുടി കാണാനില്ല. അയ്യോ അഭി നീ എവിടെയാടാ? ഗോ ടു ഷോപ്പ് എന്നാ. ഷോപ്പിൻ്റെ അകത്ത് എവിടെയാണ് ഈ ഷോപ്പൊക്കെ? ഇവ എവിടെയാണ്? അഭി എവിടെയാണ് ഇതിൻ്റെ അകത്ത്? അഭി എവിടെയാണ് ഇതിൻ്റെ അകത്ത്? സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് നോക്കിയോട്ടെ മുത്തേ. എടാ അറുന്നൂറ്റി എൺപത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഇരുപത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് മുത്തേ. നമ്മൾ ഞാൻ എഴുന്നൂറ് സബത്ത് മുത്തേ, അത് നിങ്ങളെ കയ്യിലാണ് മുത്തേ. നിങ്ങൾ വിചാരിച്ചാൽ നമുക്ക് ഇന്ന് തന്നെ എത്താന്നേ ഉള്ളൂ. നോക്കാം മുത്തേ, തന്നെ നോക്കാം നോക്കാം. ഞാൻ എന്തായാലും നോക്കാം, നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ സബ് ചെയ്യ്. അത് തന്നെ. ഞാൻ എന്തായാലും ഇപ്പം അവൻ്റെ വണ്ടി ഇരിപ്പുണ്ട്. എടാ ഞാൻ ഒരു റിവീലിങ്ങിന് വന്നതാണ്. റിവീലിംഗ് വന്നിട്ട് റിവീൽ ചെയ്യാൻ വന്ന അവനെയും കാണാനില്ല, ഒന്നും കാണാനില്ല മുത്തേ. എന്തായാലും നോക്കാം. യോ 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 പുറപ്പെടുന്നേ തനന്ന ഏ ഏ ഏ പുറപ്പെടുന്നേ. ഇതെന്താണ് നടക്കണ മുത്തേ? റിവീൽ കയ്യുന്ന വൺ ലാക്ക് വണ്ടി വിളിക്കുന്നുണ്ടോ ആരേലും? Reveal time are you ready? Reveal കഴിഞ്ഞു എന്നാ. കഴിഞ്ഞാടാ റിവീല്. അബി നീ എവിടാ?
കാറടാ, കാർ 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 കീബോർഡേ ലൊട്ടെ അടിക്കണെന്തിരി വരണം എന്തിരി. ബ്രോ പാസ് എന്ത് ചെയ്യാടാ അത്? എടാ എനിക്കത് അറിഞ്ഞൂറാ കാര്യം പറഞ്ഞത്. എൻ്റെ റൂമല്ല, നമ്മളെ സബ്സ്ക്രൈബർ റൂമാണ്. അപ്പോൾ അവൻ്റെ ഞാൻ പാസ് എത്രയായിരുന്നാ ഗൈസ്? പന്ത്രണ്ടാണ് പന്ത്രണ്ടാണ് എന്തോ, എനിക്ക് കറക്റ്റ് കിട്ടാനില്ല. ഞാൻ കയറിയ സമയത്ത് എത്രയായിരുന്നാ എന്തോ. ഒരുത്തൻ്റെ റിവീലിങ്ങിന് വന്നതാണ്, ഇപ്പം അവനെ കാണാനില്ല. പോലീസ് പോലീസ് എടാ മുത്ത നിന്റെ മുടി പോയാ സിദാനെ, മുടി പോയാ? ഞാനിപ്പോ സിദാന് എല്ലാവരും ഐസ്ലാൻഡ് വാ. സിദാന്റെ മുടി പോയടാ, മുടി പോയി, ബഗ്ഗായി കാണുന്നതാണ്. ഓട്ടോമോട്ടീവ് ഷോപ്പ്, ഓട്ടോമോട്ടീവ് ഷോപ്പാ. അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത് എന്താടാ അമ്പത്തൊമ്പത്? എന്തൊരു അമ്പത്തൊമ്പത് മുത്തേ, മനസ്സിലായില്ല. ഓ പാസ്സാണോ? Okay pass pass. Oh thank യുടാ മുത്തേ, പറഞ്ഞു കൊടുത്തേനെ, എനിക്കത് ഓർമ്മയില്ലായിരുന്നു. Thank you thank you. നീ അത് ശ്രദ്ധിച്ചല്ലേ, നല്ല കാര്യമാണ്, നല്ല കാര്യം. അത് അത് ഓരോ തവണ വണ്ടി കയറുമ്പോൾ പോകുമെന്ന് എന്തൊക്കെ പറയട്ടെ മുത്തേ. ഓ ഇത് നൈസ് തന്നെ ഏട്ടാ, പറയാതിരിക്കാൻ വയ്യ. ആ ഓ അതെൻ്റെ എൻ്റെ വണ്ടി നവാബ് കൊണ്ടുവരണം. Okay okay. REDFOX അണ്ണ നേരത്തെ പാടിയ പാട്ട് ഞാൻ കേട്ട് സീൻ എന്നാ. ഓക്കെ thank you മുത്തേ, thank you thank you. Zidane REDFOX bro എൻ്റെ കാറിൽ നോക്കേ. എടാ ഞാൻ കണ്ട് നിൻ്റെ കാർ ഞാൻ കണ്ടല്ല, എവിടെ കണ്ടായിരുന്നു? നീ വീണ്ടും എവിടെ പുതുതായിട്ടുണ്ടോ? Thanks എടാ മുത്തേ. മറ്റേ എന്തൊരു എന്തരടാ മുത്തേ, B B D G ലാറോ, thank you മുത്തേ. അതല്ല ന്യൂ കാർ എവിടെ എവിടെ എടാ എവിടെയാടാ? പ്ലീസ് ഡ്രൈവ് my car എന്നാ. സിക്കി വെയിറ്റ് മുത്തേ, സിക്കി വെയിറ്റാ മുത്തേ. നമ്മളിപ്പോൾ ഇവിടെ ഒരു എനിക്ക് ഡ്രൈവ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഡ്രൈവ് ചെയ്താൽ എനിക്ക് ചാറ്റ് ഇതാക്കത്തില്ല, അതാണ് എനിക്കൊരു ലൊട്ട. ബാക്കി എന്നാലും നോക്കാം. മുരളീരാ ഇതെവിടെ? അശ്വിൻ പ്ലീസ് ഡ്രൈവ് എന്നാ. ആ നവാബ് നവാബ് ഓടിച്ചോട്ട്. സിദാൻ എടാ അവനെ കാണാൻ പോലും ഇല്ലടാ, ഞാൻ ഇവിടെ നിൽക്കണം എൻ്റെ അടുത്ത്. എങ്ങനെയാടാ മുരളി ഞാൻ നിൻ്റെ വണ്ടി നോക്കണം മുത്തേ, നീ ന്യായം പറ മുത്തേ, എന്തൊക്കെയാണ്? ഏ ബ്ലൂം ഓഫായാ? ബ്ലൂം ഓൺ തന്നെ, ബ്ലൂം ഓൺ തന്നെ.
എ കെ അബി വൈറ്റി ട്രോപ്പിക്. എടാ നമുക്ക് അബി വൈറ്റി അങ്ങോട്ട് അവന് അവൻ്റെ കാർ റിവീൽ ചെയ്യണം. എടാ നമുക്കേ സിദാനെ നമുക്ക് അബി വൈറ്റി വേഗം, ഓ വേഗം വേഗം. എടാ എല്ലാവരും അങ്ങോട്ട് വാട്ടാ, നമുക്ക് അവൻ്റെ അവൻ്റെ കാർ റിവീൽ ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ അങ്ങോട്ട് കേട്ട് കളിച്ചോണ്ട് നിന്നാ പെട്ടെന്ന് പോയിട്ട് അവൻ്റെ കാർ റിവീലാക്കാം മുത്തേ. ഓ കാർ കയറണ തന്നെ കൊള്ളാമല്ലോ മുത്തേ. ഇവിടെ റിവീൽ പോവാ. അത് തന്നെ അത് തന്നെ, വാ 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 വാ. അബി വൈറ്റിയുടെ അടുത്ത് എത്തണം. എടാ ഞാൻ സിദാൻ്റെ വണ്ടി ഇരിപ്പുണ്ട്, അവനെ എടാ അയ്യോ വണ്ടിയിൽ ഇതൊക്കെ ഓണായിരിക്കണം. ഓക്കെ കുഴപ്പമില്ല കുഴപ്പമില്ല മുത്തേ. ഞാൻ സിദാൻ്റെ വണ്ടി ഇരിപ്പുണ്ട് മുത്തേ. സിദാൻ ഇപ്പം മൊട്ടത്തലേനാണ്, എന്നാലും കുഴപ്പമില്ല. അത് മുടി മറ്റേ കാറ് കയറിയപ്പോൾ ലൊട്ട ബഗ് സംഭവിച്ചാണ്, അത് മുളച്ചു വന്നോളും. അതല്ല മുത്തേ ഞാൻ പറഞ്ഞ, നമ്മളിപ്പോൾ എന്തായാലും സിദാൻ്റെ വണ്ടി ഞാൻ ഇരുന്ന് ഞാൻ മറ്റേ ട്രോപ്പിക്കിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കണം മുത്തേ. വച്ച് പിടിക്കാം മുത്തേ, വച്ച് പിടിക്കാം. അവൻ്റെ റിവീലിങ്ങിന് പോയിട്ട് ഞാൻ എടാ മുത്തേ എനിക്ക് തോന്നുന്നില്ല നമ്മളങ്ങ് എത്തുമ്പോൾ മിക്കവാറും അവൻ ആട്ടോ ബാക്ക് ആവുന്നതാണ്. പറയത്തില്ല മുത്തേ, പറയത്തില്ല. ഇങ്ങനെയാണ് അതാണ് സംഭവിക്കാൻ പോണ. കാർ സെയിൽ എടാ അരമണിക്കൂർ നമ്മളവിടെ വന്ന് നിന്നേണ്ട റാബി. ഉള്ള കാര്യം പറയില്ല, കാർ സെയിലിൻ്റെ അവിടെ നമ്മൾ അരമണിക്കൂർ എങ്ങനെയാലും പത്തിരുപത് മിനിറ്റ് നമ്മൾ നിന്ന് കാണൂലേ മുത്തേ. കാറും എല്ലാം നോക്കി നമ്മൾ കുറേ നേരം അവിടെ നിന്നേണ്. എന്തായാലും കുഴപ്പമില്ല, നീയാണ് വൈകിയത്, എന്തായാലും കുഴപ്പമില്ല. ആട്ടോ ബാക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് പിന്നെ ലൊട്ട പറയത്തില്ലല്ലോ. മണ്ണേ നമ്മി മരമിരുപ്പൂ ഞാനം ഞാനേ നാനു മരത്തെ നമ്പി. എടാ അറുന്നൂറ്റി എൺപത് സബ്ബടാ മുത്തേ, ഇരുപത് സബ്ബൂടെ വേണം. സബ് കൗണ്ട് ഭയങ്കര പതിയെ കാരണമുള്ള അതെന്താ മുത്തേ? ഷേ ആ എന്തായാലും നിങ്ങൾ കാണണമെങ്കിലുണ്ടല്ലേ കുറച്ച് ഒരു പതിമൂന്ന് പേര് ലൈവ് കാണുന്നുണ്ട്. നോക്കാം. REDFOX നോക്ക്, കാർ സീനാണ്. എടാ വണ്ടി ഇരിക്കുമല്ലടാ, ആദ്യം വണ്ടിയിൽ നിന്ന് ഇതാവട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. ഇല്ല ബ്ലൂ മോണ കിട്ടിയതുകൊണ്ട് കണ്ട വണ്ടി തിളങ്ങണ് മറ്റേ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, നോക്കാം നോക്കാം. എടാ എൻ്റെ ഞാൻ വേൾഡ് സെയിൽ പോകുമ്പോൾ മാത്രം ഇങ്ങനത്തെ കാറിന് വല്ലടാ കാണിക്കണ. ഞാൻ വേൾഡ് സെയിൽ പോകുമ്പോഴേ ഇത്തിരി ലൊട്ട കാറാണ് കാണിക്കണ. അപൂർവമായിട്ടാണ് മറ്റേ പോളിൻ്റെ കാറ് കാണിച്ചിട്ടുണ്ട്. പോൾ നമ്മളെ പോൾ അണ്ണൻ്റെ കാറ് കാണിച്ചിട്ടുണ്ട്. അതല്ല നോക്കുവാണെങ്കിലുണ്ടല്ലോ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല വേൾഡ് സെയിൽ പോയിട്ട്. ബസ് കിട്ടി, പക്ഷെ അത് കൊള്ളാം, ബസ് എനിക്കിഷ്ടമാണ്. എന്നാലും കാറെന്ന രീതി നോക്കുവാണെങ്കിൽ ഇങ്ങനത്തെ ഞാൻ കണ്ടിട്ടില്ല. അതിന് തപ്പി പിടിക്കണം. വേൾഡ് സെയിൽ പോകണമെന്ന് വെച്ചാൽ മെനക്കേടാണ്ടാ കാര്യം പറയാലോ. എന്ന് വെച്ചാലേ നമ്മൾ അരമണിക്കൂർ അന്ന് അരമുക്കാൽ മണിക്കൂർ എടുത്തിട്ടാണ് എനിക്ക് ആ ഒരു ബസ് കിട്ടിയത്. അത്രയും അത്ര നേരം എടുത്താൽ മതി. കുറേ നേരം എടുത്തിട്ടാണ് ഈ വേൾഡ് സെയിൽ പോയിട്ടാണ് എനിക്കൊരു സമയം കുറേ പോകും വേൾഡ് സെയിൽ പോയി നിന്നാൽ കാറൊക്കെ നോക്കിയോണ്ട് നിന്നാൽ അത് ഒത്തിരി മടുപ്പിക്കുന്ന പരിപാടിയാണ്. പോരാത്തതിന് ഇത്തിരി ബഗ്ഗും ഉണ്ട്, നമ്മൾ കയറുമ്പോഴും വേൾഡ് സെയിൽ കയറുമ്പോഴൊക്കെ ആണെങ്കിലേ അങ്ങനെ ഉണ്ട്. ഞാൻ എന്താ ഇങ്ങനെ കാണിക്കണ? ഓ ഇൻറ്റീരിയർ ആക്കാം, ഇൻറ്റീരിയർ ആക്കാം. ആ അഞ്ചിട്ടപ്പോഴും കുഴപ്പമില്ല. ഓ അതെൻ്റെ കാറിലെ ചീറി പാഞ്ഞു പോയാ. ആ അത് നവാബാണ് ഓടിക്കണ.
ഓ മുത്തേ, ഇങ്ങനെ ഇരുന്ന് പോണ വൈബ് തന്നെയല്ലേ? ഉള്ള കാര്യം പറഞ്ഞ വൈബായിട്ടുണ്ട്. എന്തായാലും സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് എന്തായാലും വലുതായിട്ട് വരണില്ല. ഇരുപത് സപ്പോർട്ട് ഉണ്ടായിരുന്നു, നമ്മൾ എഴുന്നൂറ് എത്തിയേനെ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, എന്തായാലും നോക്കാം. ആ കയറി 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 നമ്മളെത്തി എത്തി എത്തി എത്തി. ഇതെന്തേലും മുത്തേ? ഓഹോ, അവിടെ ഈ കാറും എൻ്റെ ഇല്ല. ഇത് കാറ് മറ്റേ സാധനമല്ലേ? കാറല്ലേ മറ്റേതല്ലേ? ഇതും എൻ്റെ ഇല്ല, ഇത് റിയൽ മണിയാണ്. അബി നിന്റെ കാർ എവിടെയാടാ? ഒരു കാറ് കാണാൻ വേണ്ടിയിട്ട് വന്നേണ്ടാ മുത്തേ. ഹോ എൻ്റെ പൊന്നോ അബി, നമ്മുടെ സ്വന്തം REDFOX അണ്ണൻ തിരിച്ചു വന്നാ മുത്തേ. എന്തൊക്കെ എടാ പെട്ടെന്ന് ആക്കടാ മുത്തേ, ഞാൻ ഇല്ലേ കുഴിയിലോട്ട് പോകും ലൊട്ട ബഗ് കാരണം. ഈ ഗെയിമിൻ്റെ ലൊട്ട ബഗ് കാരണം ഈ ഗെയിമിൽ ലൊട്ട ബഗ് അടിച്ച് കുഴിയിലോട്ട് പോകും. അബി എവിടെയാടാ? എടാ എല്ലാവരും മാറി കേട്ടാ, ചെക്കൻ ഇറക്കട്ടെ വണ്ടി കൂടെ ഉണ്ടെങ്കിൽ. അബി ഉണ്ട്, റൂമിലുണ്ട്. പന്ത്രണ്ട് പേര് മുത്തേ കാത്തിരിക്കണം മുത്തേ. ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സും കൂടെ നീ ഇറക്കിക്കൊണ്ട് വാ മുത്തേ, നമുക്ക് എന്തായാലും നോക്കാം മുത്തേ. ഓ ഇത് എത്ര നേരം എടുത്തല്ലേ റിവീലിങ്ങിന് വന്നിട്ട്, സമയം പോയ പോക്കറിഞ്ഞൂടാ. എന്തായാലും നോക്കാം. എന്തായാലും കൊള്ളായിരുന്നു കൊള്ളായിരുന്നു. ഓ കാർ റിവീലിങ്ങിന് വന്നപ്പോൾ നമ്മൾ കുറേ കാർ അല്ലാതെ കാണാൻ പറ്റി. പ്ലെയർ സിദാൻ ജോയിണ്ട്, ആസുരൻ ജോയിണ്ടെന്ന്. എടാ ഇവൻ അതിൻ്റെ അകത്തിരിക്കണ. യോ ഇറങ്ങിക്കൊണ്ട് വരുവാണ് ഇറങ്ങിക്കൊണ്ട് വരുവാണ്. എന്തൊരു സാധനം, മീനാ. ഓ തിമിംഗലം, സ്രാവ്, ബ്രദർ കൊള്ള. അതൊന്ന് മാറിക്ക് മുത്തേ. എടാ എനിക്ക് ബ്ലൂ ലൊട്ട ഓണാണ്. ആ ഓണാണ് ഓണാണ് ഓണാണ്. പക്ഷേ ഈ സമയം തൊട്ടാ വാടാ ലൊട്ടേ മുത്തേ. കൊള്ളാം, സ്രാവ് സാധനം, സ്രാവിൻ്റെ വണ്ടി മുത്തേ, സ്രാവ്. ഓ ഇത്രയും നേരം കാത്തിരുന്നിട്ട് കണ്ടല്ല. കൊള്ളാടാ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ലൊട്ടയില്ല ലൊട്ടയില്ല. ഈ ബ്ലൂം ഞാൻ ഒന്ന് ഓൺ ആയിക്കോട്ടെ കണ്ട, ബാക്കിയുള്ള അവിടെ തിളങ്ങണ്. ഓഹോ ബ്ലൂമേ ലൊട്ടേ, ഓഫാടാ ലൊട്ടെ. കൊള്ളാടാ, കൊള്ളാം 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 കേട്ടോ, കാര്യം പറ്റും. ലൊട്ടയായിട്ട് എനിക്ക് തോന്നുന്നില്ല മുത്തേ. അത്യാവശ്യം ആ സ്രാവിൻ്റെ സംഭവമൊക്കെ എനിക്ക് കൊള്ളാം. നന്നായിട്ട് പണിഞ്ഞാലേ, നല്ല വർക്ക് ചെയ്താലേ പറ്റൂ. എനിക്ക് ലൊട്ടായിട്ട് തോന്നില്ല മുത്തേ, എനിക്ക് ഇഷ്ടപ്പെട്ടു എനിക്ക് ഇഷ്ടപ്പെട്ടു മുത്തേ. കൊള്ളാം അബി, കൊള്ളാം കൊള്ളാം കൊള്ളാം. REDFOX അണ്ണൻ ഞാൻ ഒരു കാർ തരാം, എനിക്ക് മോഡിഫൈ ചെയ്ത് തരൂ. എടാ ഞാൻ മോഡിഫൈ ചെയ്യാറില്ലടാ, ഞാൻ ഇതുവരെ മോഡിഫൈ ചെയ്തിട്ടില്ല മുത്തേ, ഞാൻ മോഡിഫൈ ചെയ്യാറില്ല.
ഞാൻ മോഡിഫൈ ചെയ്യാറില്ല. ഞാൻ മോഡിഫൈ ചെയ്യാറില്ലടാ മുത്തേ, ലൊട്ട പറഞ്ഞില്ല നിങ്ങൾ. എടാ നിങ്ങൾക്ക് കണ്ട നിങ്ങൾക്കറിയില്ല മുത്തേ, ഞാൻ മോഡിഫൈ ചെയ്യണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ മുത്തേ? ഞാൻ ചെയ്യാ എന്നുവെച്ചാൽ നമുക്ക് ഒട്ടും അറിഞ്ഞൂടാ ലൊട്ടയെന്നല്ല മുത്തേ, അറിയാം പക്ഷെ മെയിനായിട്ട് അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല, അതാണ്. കൊള്ളാടാ. എവിടെ നിൻ്റെ കാറാണോ? എവിടെ ഇതാര്? എടാ വീണ്ടും മെസ്സി കൊണ്ടുവന്നേ കണ്ടോ, മെസ്സിയുടെ അർജന്റീന കാറ്. കാർ പൊളി ആണോ? കൊള്ളാം കൊള്ളാം, ബൈ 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 എന്നാ. ഓക്കേടാ ഓക്കെ ഓക്കെ. എടാ കാറ് കൊള്ളാടാ, കാറ് ലൊട്ടയൊന്നുമല്ല ലൊട്ടയൊന്നുമല്ല. REDFOX കൊള്ളാമോ എൻ്റെ കാർ? നീ എവിടെ?